Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ബിഗ് ബോസിലെ വടംവലി മത്സരം നടക്കുകയാണ്. അപ്പം നിലവിലെ പവർ ടീമിന്റെ അധികാരം നിലനിർത്താൻ അവർക്ക് കഴിയുമോ, അതല്ലാതെ ടണൽ എന്ന് പറയുന്ന ടീം ഇനിയുള്ള പവർ ടീമായി മാറുമോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു മത്സരമാണ്. സോ ഈ പവർ ടീമിനെയും ടണലിനെയും പിന്തുണയ്ക്കാൻ വേണ്ടി അവർ ക്യാമ്പയിൻ ചെയ്ത് അവരുടെ ടീമിലേക്ക് ആളെ കൊണ്ടുവരണം. സോ അത്തരത്തിൽ നിലവിലുള്ള പവർ ടീമും ടണലും തമ്മിൽ മത്സരം നടക്കുകയാണ്. അപ്പം ഭയങ്കര ആവേശകരമായ ഒരു മത്സരമായിരുന്നു. സോ നല്ലൊരു ടാസ്ക്കായിരുന്നു അത്. അപ്പം ഇതിന് തൊട്ട് മുന്നത്തെ, അപ്പം രണ്ട് ടാസ്കുകൾ, മൊത്തം മൂന്ന് ടാസ്കുകൾ, അതിൽ രണ്ടെണ്ണത്തിലും, അതായത് ആദ്യത്തെ ഒന്നിൽ വിജയിച്ച ടണലാണ്. ഈ വടംവലി മത്സരത്തിന്റെ അവസാനവും ജയിക്കുന്നത് ടണൽ ടീം, അതായത് ജിൻഡോ ഈ ടണൽ ടീമിന്റെ ആളായിരുന്നു. സോ ഗൈസ്, ടണൽ ടീമിന്റെ അല്ല, ആ വടംവലിക്ക് അവരുടെ കൂടെ നിന്ന ആളായിരുന്നു. സോ അത്തരത്തിൽ ഇവർ ടണൽ ടീമാണ് വിജയിക്കുന്നത്. അപ്പോൾ പുതിയ പവർ ടീം അധികാരികളായിട്ട് മാറുന്നത് ഈ ടണൽ ടീമാണ്. അവരെ സഹായിച്ചവർക്ക് അവർ നന്ദി പറയുന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ മത്സരത്തിന് ശേഷം കുറച്ച് ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ജിൻഡോയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൂടാതെ അർജുനും പറ്റിയിട്ടുണ്ടായിരുന്നു. അർജുന്റെ കയ്യിലെ തൊലിയൊക്കെ ഇളവിയിട്ടുണ്ടായിരുന്നു. സോ അവർ മെഡിക്കൽ സഹായം തേടുന്നുണ്ടെങ്കിലും അവരെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ മത്സരം എന്താ നിയന്ത്രിച്ചിരുന്നത് ക്യാപ്റ്റനായിട്ടുള്ള ജാസ്മിൻ ആയിരുന്നു ഗൈസ്. അപ്പം പുതിയ പവർ ടീമിനെ ആശംസകൾ.